നിങ്ങൾ ഈ കാണുന്നത് മദീനയിലെ മസ്ജിദുൽ ബുഖാരി എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ്. അസഹുൽ കുത്തുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ലോക മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്ന ഹദീസ് ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരി എഴുതിയ മഹാനായ പണ്ഡിതൻ മുഹമ്മദ് ബിൻ ഇസ്മാഈലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ വിശ്വപ്രസിദ്ധ ഹദീസ് ഗ്രന്ഥമാകുന്ന സ്വഹീഹുൽ ബുഖാരി അത് എഴുതാൻ തെരഞ്ഞെടുത്ത സ്ഥലമാണ് നിങ്ങളീ കാണുന്നത്. ഇവിടെ വെച്ചായിരുന്നു മഹാനവറുകൾ തൻ്റെ സ്വഹീഹുൽ ബുഖാരി എഴുതുന്നത്. ഓരോ ഹദീസുകൾ എഴുതുമ്പോഴും 2 റക്അത്ത് നിസ്കരിച്ച് വുളൂഓടുകൂടെ മാത്രമായിരുന്നു ഹദീസ് എഴുതിയിരുന്നത് എന്നാണ് ചരിത്രം. അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ലോക മുസ്ലിമീങ്ങൾ അവലംബിക്കുന്ന ഹദീസ് ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. ആ സ്വഹീഹുൽ ബുഖാരിയുടെ മഹത്വം അവർണ്ണനീയമാണ്. ലോകത്തെല്ലായിടത്തും ആ ഗ്രന്ഥം പാരായണം ചെയ്യപ്പെടുന്നുണ്ട്. എത്രത്തോളം ബറക്കത്തിനു വേണ്ടി സ്വഹീഹുൽ ബുഖാരി ഓതി പൂർത്തിയാക്കുന്ന ധാരാളം ക്യാമ്പസുകളും സ്ഥാപനങ്ങളും നമുക്ക് കാണാൻ കഴിയും. ആ സ്വഹീഹുൽ ബുഖാരിയുടെ സമാപനത്തിൽ പ്രത്യേകം പ്രാർത്ഥനകൾ നിർവഹിക്കുകയും ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കപ്പെടുന്ന ധാരാളം അനുഭവങ്ങൾ നമുക്ക് കാണാം. അത്രയധികം ലോകത്ത് പ്രസിദ്ധമായ, ലോകം അംഗീകരിച്ച വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരി. ആ സ്വഹീഹുൽ ബുഖാരി എഴുതാൻ വേണ്ടി മഹാനായ മുഹമ്മദ് ബിൻ ഇസ്മാഈലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു താമസിച്ച സ്ഥലത്താണ് ഈ പള്ളി നിലകൊള്ളുന്നത്. മഹാനവർഗരുടെ സ്മരണാർത്ഥം ഈ പള്ളിക്ക് മസ്ജിദുൽ ബുഖാരി എന്ന് നാമകരണം ചെയ്തിരിക്കുന്നു. സ്വഹീഹുൽ ബുഖാരി എഴുതി പൂർത്തിയായതിനു ശേഷം അത് പ്രസിദ്ധപ്പെടുത്താൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്മതത്തിനു വേണ്ടി ഇമാം ബുഖാരി തങ്ങൾ കാത്തിരുന്നു എന്നാണ് ചരിത്രം. അങ്ങനെ മുത്തുനബി സ്വപ്നത്തിൽ വരികയും പ്രസിദ്ധപ്പെടുത്താനുള്ള സമ്മതം നൽകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹാനവറുകൾ സ്വഹീഹുൽ ബുഖാരി പ്രസിദ്ധപ്പെടുത്തിയത് എന്നാണ് ചരിത്രം. ഹിജറ 194-ൽ ജനിച്ച് 256-ൽ വഫാത്തായ മഹാൻ ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിലാണ് ജനിക്കുന്നതും വഫാത്താകുന്നതും. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനുഭാവന്റെ ബറക്കത്തുകൊണ്ട് നമ്മുടെ ഇരുലോകവും വിജയത്തിലാക്കി തെരുമാറാവട്ടെ.